അപ്പൊ ശ്വേതാജി ഞങ്ങൾക്ക് ഗസ്റ്റ് ആയിട്ട് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Thank you, thank you.
Thank you so much. Lockdown സമയത്ത് മുംബൈയിലായിരുന്നു അല്ലേ? അവിടെ അപ്പൊ എന്തായിരുന്നു ശ്വേത ചേച്ചി ഭയങ്കരമായിട്ട് മിസ് ചെയ്ത കുറെ കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ലോക്ക്ഡൗൺ നമ്മൾ മാർച്ച് മിഡിലല്ലേ തുടങ്ങിയത്.
ആ
അപ്പോൾ ഒരു ഏപ്രിൽ അവസാനം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഒരുപാട് വിഭവങ്ങൾ ട്രൈ ചെയ്യുക, കഴിക്കുക, ഉണ്ടാക്കുക, ഒരു ലേസി ലൈഫായിരുന്നു.
ആ ഓക്കെ.
മെയ് ഒരു തുടക്കത്തിലാണ് ഒരു റിയാലിറ്റി ഹിറ്റ് ചെയ്തത്, ദൈവമേ ഇനി എന്താ ഫ്യൂച്ചർന്ന്.
എന്താണ്? ആ
സ്പെഷ്യലി നമ്മളെല്ലാവരും ഈ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് ഒരു ഒന്ന് ഒതുക്കി ഇരുത്തിയ പോലെ ഒരു അതെ.
ഇരുത്തി അടിച്ചമർത്തിയ ഒരു ഫീല്
സോ ജൂൺ വരെ എല്ലാം എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു ഇറിറ്റേഷനും ഒരു ഇതെല്ലാം തുടങ്ങി.
പെട്ടെന്ന്
ബട്ട് then I think ഞാൻ ഏറ്റവും എൻജോയ് ചെയ്തൊരു സമയമാണ് ഈ ലോക്ക്ഡൗൺ.
ആണല്ലേ? വലിയ കാര്യം.
എൻ്റെ എല്ലാ മൂഡ് സ്വിങ്സും ഞാൻ കണ്ടു.
ആ
സോ ഒരുപാട് കാര്യങ്ങൾ, പോരായ്മകളെല്ലാം അറിഞ്ഞു.
തിരിച്ചറിവിന്റെ ഒരു നിമിഷമായിരുന്നു lockdown.
Yeah. So it was a beautiful place. നല്ലൊരു ഫാമിലി ഗാദറിങ് ആയിരുന്നു.
മിസ്സായി പോയ കുറെ നല്ല മൊമെന്റ്സ് ചിലപ്പോ കിട്ടിക്കാണും അല്ലേ ഫാമിലിയുടെ കൂടെ?
I don't think സോ. അങ്ങനെയൊന്നുമല്ല. I think just വേറെ ഒരു സെലിബ്രേഷൻ മൂഡിൽ പോയി, റിയാലിറ്റി ലൈഫ് വിട്ടിട്ട് വേറെ ഒരു ലൈഫിൽ പോയി.
ഓ,
And it was quite a dream, beautiful.
Lockdown ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു സെലിബ്രേഷൻ ആക്കി മാറ്റിയത് ചിലപ്പോ ശ്വേതാജി ആയിരിക്കും. അത് വലിയൊരു കാര്യമാണ്.
Thank you.
നമ്മള് ഫാമിലിയെ കുറിച്ചിട്ടൊന്നും ചോദിച്ചില്ല. മോൾ എന്ത് പറയണു? ഹസ്ബൻഡ്
മോളൊരു നല്ല എൻ്റെ മോളായി, ഒരു കുസൃതി മോളായി.
കുസൃതി മോളായിട്ട് ഇങ്ങനെ കളിച്ച് നടക്കുന്നു അല്ലേ?
യാ,
എനിക്ക് അതായത് വളരെ കുഞ്ഞായിരുന്നപ്പോ കുറെ TV ഷോസിലൊക്കെ മോളെ ഇങ്ങനെ കൊണ്ടുവന്നതും ആ ഒരു രൂപം മനസ്സിലുണ്ട്. ഇപ്പൊ എങ്ങനെയാന്നുള്ളത് അങ്ങനെ അറിയില്ല.
ഷീസ് 8 വയസ്സായി.
8 വയസ്സായി,
Pretty tall and third സ്റ്റാൻഡേർഡിൽ ബോംബെയിൽ ഹരേ രാമ ഹരേ കൃഷ്ണ സ്കൂളിലാണ്. Yeah, so good.
Happy ആയിട്ട് പോകുന്നു.
Yeah.
ആ നോട്ടിനെസ് ഫുൾ അങ്ങ് ഇൻജെക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതേപോലെ പെപ്പി ആയിട്ട് നടക്കുകയാണ്. ആൻഡ് ഹസ്ബൻഡിനെ കുറിച്ചിട്ട് പറയൂ, ഹസ്ബൻഡ് ഇപ്പോ എങ്ങനെയാണ്?
ഹസ്ബൻഡ് ഓൾറെഡി വട്ടായിരിക്കുകയാണ്.
അതെ,
ഒന്നാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഒന്ന് വളർന്നു വരുന്നുണ്ട്. സോ <laughs>
ഹസ്ബൻഡില് അതായത് ഹസ്ബൻഡ് എപ്പോഴും ശ്വേത ഇങ്ങനെ ചെയ്യരുത്, ശ്വേത അത് ശരിയല്ല, ശ്വേത ഇത് അങ്ങനെ എന്തെങ്കിലും?
never, never ever.
Never ever. Seriously?
He's a fantastic partner.
Okay.
ആ
എനിക്ക് തോന്നുന്നു ശ്വേതാജിക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ തന്നെയാണ് കിട്ടിയത്. ആ എല്ലാ മാഡ്നെസ്സിനെയും ഹാൻഡിൽ ചെയ്യുന്ന
യാ, എനിക്ക് തോന്നുന്നു എൻ്റെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു ആഗ്രഹം എൻ്റെ അച്ഛൻ്റെ പോലെ ഒരാളാണ് വേണമുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു അവിടെ ആരോ കേട്ടു വന്നു.
വന്നു, എല്ലാ മാഡ്നെസ്സിലും കൂട്ടു നിൽക്കുന്ന ഒരു പാർട്ട്ണർ.
യാ യാ കൂടെ നിന്നില്ലെങ്കിലും എങ്ങനെ പറയും, ദൈവമേ ഇത് ഞാൻ തന്നെ അനുഭവിക്കണ്ടേ.
അത് ശരിക്കും ഒരു ലക്ക് ഫാക്ടറാണ്. അതെ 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 അതെ. ആൻഡ് അമ്മു കണ്ണേട്ടൻ, അങ്ങനെയാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നത്.
Yeah.
കണ്ണേട്ടന്റെ അമ്മു ആണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ശ്വേതാജി.
<laughs> Yeah.
Shwetaji പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന situations,
Oh yes, I can cry like this.
Cry like this, ഒരു ഇന്നൊരു സിറ്റുവേഷൻ ഒന്നുമില്ല.
Cry like this. ഞാൻ ഒബ്വിയസ്ലി ഫാമിലീനെ പറ്റി എന്തെങ്കിലും കേട്ടാൽ, Anything which is ഒരു നമ്മളല്ലേ ഹാർട്ടിൽ തട്ടുമ്പോൾ, about anybody's family, I just get very emotionally attached. ഞാൻ ഫാമിലി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രാധാന്യം എടുക്കുന്ന ഒരു സബ്ജക്റ്റാണ്.
അതെ, അതുകൊണ്ട് പെട്ടെന്ന് കരയും, പെട്ടെന്ന് ചിരിക്കും.
സോ യെസ്, yeah, I get very emotional. Of course മോള്.
മോള് അവരെയൊക്കെ ഷൂട്ടിംഗ് സമയത്തൊക്കെ അവരെയൊക്കെ മിസ് ചെയ്യുമ്പോ അപ്പോഴൊക്കെ ഇതേപോലെ ഇമോഷണൽ ആവുമായിരിക്കും.
ആ,
കാരണം മോളെയൊക്കെ വിട്ടിട്ട് കുറച്ച് ദിവസമൊക്കെ മാറി നിൽക്കേണ്ടി
എനിക്ക് ഡിറ്റാച്ച് ചെയ്യാനും അറിയാം.
അറിയാം.
Yeah,
ഭയങ്കര ഒരു ക്വാളിറ്റിയാണത്.
no, otherwise I can't work. അല്ലാതെ എനിക്ക് ക്യാരക്ടേഴ്സ് ഒന്നും അല്ല, ഡിറ്റാച്ച് ചെയ്യണമല്ലോ. ചില സമയത്ത് അമ്പിക്കൽ കോഡ് കട്ട് ചെയ്യണം, അത് ഞാൻ ചെയ്യും.
അതെ അതെ അതെ. അനശ്വരത്തിനെ കുറിച്ചിട്ട്, അനശ്വരത്തിലേക്ക് എങ്ങനെ എത്തി? ആരാണ് ആദ്യം അനശ്വരത്തിലേക്ക് വേണ്ടിയിട്ട് വിളിച്ചത്? വിളിച്ചപ്പോ തന്നെ യെസ് പറഞ്ഞോ, അതോ കുറെ വീട്ടിൽ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നോ?
അല്ല, ഒന്നും ഡിസ്കഷൻ ഉണ്ടായില്ല. ഒരു ഫോൺ കോൾ വന്നു. അപ്പോൾ ജോമോൻ ഏട്ടൻ നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്.
ആ
അപ്പോൾ ജോമോൻ ഏട്ടൻ വഴിയാണ് മമ്മൂക്കയാണ് വിളിച്ചത്. അപ്പോൾ അച്ഛൻ ആദ്യം തോന്നി ഒരു പ്രാങ്ക് കോളാണ്. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഇങ്ങനെ മോളെ നമ്മുടെ സിനിമയിൽ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വിചാരിക്കുകയാണ്, ലൊക്കേഷനിൽ വരാൻ പറ്റുമോ? സോ അച്ഛന് തോന്നി അതൊരു പ്രാങ്ക് കോളാണ്. പക്ഷെ ജോമോനേട്ടൻ സംസാരിച്ചപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ലൊക്കേഷനിൽ പോയി.
ആ,
അപ്പോൾ എനിക്ക് ഒരു വാക്കും മലയാളം അറിയില്ല, ഇംഗ്ലീഷിലാണ് ഡയലോഗ് പറയാൻ പറഞ്ഞത്.
അത് ശരി.
സോ ഞാൻ അതെല്ലാം പറഞ്ഞു. My main criteria was എനിക്ക് പോക്കറ്റ് മണി കിട്ടുന്നുണ്ടായിരുന്നു, ചോക്ലേറ്റ്സ് കിട്ടുന്നുണ്ടായിരുന്നു. So I was very happy. അപ്പോൾ എനിക്ക് ആ ഒരു പാമ്പറിങ് കിട്ടുന്നുണ്ടായിരുന്നു. ഓവർ നൈറ്റ് ഞാൻ ശ്വേത എന്ന് ഒരു മാഡമായി, മാം കാർ റെഡിയാണ് മാം അത്.
ആ, ഓ, അതെ.
So yeah, it was quite
എന്നെ എല്ലാരും മാം എന്ന് വിളിക്കുന്നു. ഒരു എവിടെന്നും ഇല്ലാത്തൊരു Respect.
yeah. അപ്പോൾ അത് രാവിലെ വണ്ടി വന്നപ്പോൾ ലൊക്കേഷൻ പോകാൻ വേണ്ടി, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഉറങ്ങുന്നുണ്ടായിരുന്നു. സോ
ലൊക്കേഷൻ പോകാൻ വണ്ടി വന്നപ്പോൾ ഉറങ്ങായിരുന്നു.
അപ്പോൾ അച്ഛനോട് ഡ്രൈവർ പറഞ്ഞു, മാം റെഡിയാണോ ലൊക്കേഷൻ പോകാൻ വേണ്ടിയിട്ട്? അപ്പോൾ അച്ഛനത് തീരെ വിശ്വസിച്ചില്ല.
ആ,
അപ്പോൾ അച്ഛൻ മുകളിൽ വന്ന് എന്നെ എണീപ്പിച്ചിട്ട്, അതെ മാമിന് വേണ്ടി വണ്ടി വന്നിട്ടുണ്ട് എന്ന്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ I thought അച്ഛൻ was making a prank at me. But all in all it was quite a beautiful morning.
അതെ.
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു കരിയർ ഞാൻ തീരെ പ്രതീക്ഷിക്കാത്ത, because ഞാനാണ് പഠിക്കുന്നത് മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്. എഞ്ചിനീയറിങ്ങിന് ഞാൻ എന്താ പറയുക, എൻട്രൻസ് എഴുതാൻ പോവാണ്ടായിരുന്നു.
ഓ, അതൊക്കെ ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്താണ് ഇങ്ങനത്തെ ഒരു കരിയർ വരുന്നത്. അതൊരു കരിയറായി മാറും, and that also for so many years, never thought. But I think I had a fantastic start till now.
Start till now.